മൊത്തത്തിൽ ബഡ്ജറ്റ് കഴിഞ്ഞു, ധനകാര്യ കമ്മീഷൻ റെക്കമെൻഡേഷൻ വന്നു. ഇനിയിപ്പോൾ ഉത്തർപ്രദേശിൽ കാണുമ്പോൾ ജീവിച്ചാൽ മതി എന്ന് സാധാരണക്കാരൻ തോന്നുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ?
നമ്മളെ സംബന്ധിച്ചിന്ന് ബഡ്ജറ്റ് ഡിസ്കഷനാണ്. നോർമലി നമ്മൾ ബഡ്ജറ്റിനെ കുറിച്ചാണ് ഇന്ന് റേറ്റിംഗ് നടത്തുന്നത്.
ആ
തീർച്ചയായിട്ടും നമ്മൾ പല ഡിസ്കഷൻസും കണ്ടു. നമ്മുടെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നോർമലി ഓരോ കാലഘട്ടത്തിലും ഓരോരോ രാജ്യത്തുണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ അവിടുന്ന് around one point seven lakh ക്രോറാണ് വിദേശ ഫണ്ടുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ പ്രീമിയം ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ശതമാനം പ്രൈസ് ഏണിംഗ് റേഷ്യോയിലാണ് നമ്മൾ ട്രേഡ് ചെയ്തിരുന്നത്. അഞ്ച് അഞ്ചര ശതമാനം ഹയർ പ്രീമിയത്തിലാണ് ട്രേഡ് ചെയ്തിരുന്നത്. ആ സമയത്ത് ചൈന കഴിഞ്ഞ വർഷം ട്രേഡ് ചെയ്തിരുന്ന പ്രീമിയം നമ്മളെക്കാളൊക്കെ വളരെ താഴെയാണ്. അപ്പം നാച്ചുറലി ഒരു ട്രേഡർ അല്ലെങ്കിൽ ഒരു ബ്രോക്കറോ ഫൈനാൻഷ്യൽ എൻറ്റിറ്റി എവിടെയാണോ ഓപ്പർച്യൂണിറ്റി അവർക്ക് ഫണ്ട് വലിക്കും. This is what exactly happening. അപ്പോൾ അതിന് നമ്മളെ സംബന്ധിച്ച് നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇവിടുന്ന് ഫണ്ട് വലിച്ചുകൊണ്ടൊന്നും ഇന്ത്യൻ മാർക്കറ്റിൽ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ഡൊമസ്റ്റിക് ഫണ്ടുകളാണ്, ഡൊമസ്റ്റിക് റീറ്റെയിലേഴ്സ് ആണ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മാർക്കറ്റിൽ വലിയ നെഗറ്റീവ്. ഇന്ന് ഓഫ് കോഴ്സ് ഒരു നീജർക്ക് റിയാക്ഷൻ ഉണ്ട്, അത് ഒരു പരിധി വരെ അടുത്ത ദിവസങ്ങളിൽ കോമ്പൻസേറ്റ് ചെയ്യും.
ആ
ഒരു ചെറിയ, അദ്ദേഹം പറഞ്ഞു ഇവിടെ നമ്മുടെ ധനകാര്യ വിദഗ്ധരുടെയും അല്ലെങ്കിൽ വൈദഗ്ധ്യത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ടെന്ന്. വാസ്തവത്തിൽ അതുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. ധനകാര്യ രംഗത്ത് വിദഗ്ധരും വിദഗ്ധ അഭിപ്രായങ്ങളൊക്കെ തന്നെ ധാരാളമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ഈക്കണോ
ഏത് വൈദഗ്ധ്യമാണ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യരുതെന്ന് പറയുന്നത്?
അല്ല അല്ല ഒരു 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 ഞാനൊന്ന് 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 പൂർത്തീകരിച്ചോട്ടെ ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ അപ്പോൾ ഇപ്പോൾ ഇക്കണോമിക് സർവേ ഇതിന് മുന്നേ മുന്നോടിയായിട്ട് വന്നു.
ഏത് വൈദഗ്ധ്യം? സപ്ലൈ ചെയിനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏത് വൈദഗ്ധ്യമാണെന്നുള്ളതാണ് ആവശ്യം.
അതിൽ വളരെ കൃത്യമായി നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ സാധ്യതകളെയൊക്കെ തന്നെ വളരെയധികം വിശദമായിട്ട് പ്രതിപാദിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് അതിനനുസരിച്ചുള്ള അത്തരം കാര്യങ്ങളെ, അത്തരം ലക്ഷ്യങ്ങളെ മുൻനിർത്തി വലിയ വലിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബജറ്റായിരിക്കും വരിക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചതെങ്കിലും ഏഴ് ശതമാനം വളർച്ച, അത് എട്ട് വരെ പോകാം എന്നൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടിയുള്ള, പ്രത്യേകിച്ച് നമ്മുടെ യുവജനതയൊക്കെ തന്നെ ആ നിലയിൽ ചിന്തിച്ചിരുന്നു. പക്ഷേ ബജറ്റിൻ്റെ ഒരു പൂർത്തീകരണം കഴിഞ്ഞപ്പോൾ ആ നിലയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളൊരു സംശയമാണ് ജനിക്കുന്നത്.
റൈറ്റ്.
അ- അരുൺ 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 ഒരു ഒരു വരി ഒരു വരി ആഡ് ചെയ്തോട്ടെ, ഒറ്റ വരി മാത്രം. അതായത് ഡെവല്യൂഷൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ഇന്ത്യമായി സംഭവിക്കുന്ന ഒരു കാര്യം, റിസർവ് ബാങ്കിൻ്റെയും ഈ ഫിനാൻസ് കമ്മീഷൻ്റെ റിപ്പോർട്ടുകളിൽ പറയുന്ന ഒരു കാര്യം, ഈ മൊത്തം ചെലവുകളുടെ, പ്രത്യേകിച്ച് സാമൂഹ്യക്ഷേമം ഉൾപ്പെടെയുള്ള മറ്റ് ചെലവുകളെല്ലാം എടുക്കുമ്പോൾ അത്തരം ചെലവുകളുടെ അറുപത്തിരണ്ട് ശതമാനം സ്റ്റേറ്റിൻ്റെ പെടലിയിലാണ് വരുന്നത്. സ്റ്റേറ്റിന് മൊത്തം ടോട്ടൽ റവന്യൂവിൻ്റെ സ്റ്റേറ്റുകൾക്ക് കിട്ടുന്ന എത്രയാണെന്ന് അറിയുമോ? മുപ്പത്തെട്ട് ശതമാനം. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ ഉദാഹരണം എടുക്കുക. അറുപത് നാൽപ്പത് എന്നുള്ള രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി വന്നപ്പോൾ ആയിരം കോടി രൂപ ബഡ്ജറ്റിൽ അഡീഷണൽ ബാലഗോപാൽ എടുത്തു വെച്ചു.
അല്ല, അതിലിപ്പോ അയ്യായിരം കോടി കുറച്ചു. ഇപ്പോഴും ഈ ബഡ്ജറ്റിൽ അയ്യായിരം കോടി കുറച്ചു, ഇപ്പൊ കുറച്ചു.
ഏ അല്ല അല്ല ഒരു ആ ഒരു മിനിറ്റ്. അപ്പോൾ ആ വെക്കാണ്. അപ്പോൾ എല്ലാ ചെലവുകളും സ്റ്റേറ്റിൻ്റെ തലയിലേക്ക് വരുന്നു.
സ്റ്റേറ്റിന്റെ
അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ യൂണിറ്ററി ആയി മാറുന്നു, റിസോഴ്സസ് കേന്ദ്രീകരിക്കുന്നു, അത് അപകടകരമാണ്.
സ്റ്റേറ്റ് ബർഡൻ.